ഇപ്പൊ എല്ലാരും നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുകയോ അല്ലെങ്കിൽ ഫോൺ വിളിക്കുക അങ്ങനെയൊക്കെയല്ലേ ചെയ്യുന്നേ. പക്ഷെ നമ്മുടെ ടോപ്പ് സിംഗറിലേക്ക്, അത് ഫ്ലവേഴ്സിലേക്ക് എപ്പോഴും ഇങ്ങനെ കത്തുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതും ഒരേ അഡ്രസ്സിലേക്ക് ഒരാൾക്ക് വേണ്ടിയിട്ട്.
എനിക്കാണോ?
അല്ല എം ജി ഞങ്ങളെ,
പിന്നെ
എനിക്കാണോ?
നമുക്കാർക്കും അല്ല, ഒരാൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കത്തുകളും സമ്മാനങ്ങളും വന്ന് കുമിഞ്ഞു കൂടിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ ആർക്കാ?
ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് വന്നതാണിത്. ഇത് സമ്മാനം. ഇനി കത്ത് ഇതിന്റെ ഉള്ളിലുണ്ട്.
ആ,
ആളാരാന്ന് മനസ്സിലായോ?
എനിക്ക് ഏകദേശം മനസ്സിലായി.
ഇത് ഇതിലേക്കൊന്ന് ശരിക്കും നോക്കൂ.
അത് കണ്ടപ്പോൾ മനസ്സിലായി. ഏതെങ്കിലും ഒരു ചെറുങ്ങ, അത് അവൻ്റെ ഒരു ഇവാൻ്റെ ഒരു ആണോ?
ആ ആ
ആണോ?
അതെ, ഞങ്ങളുടെ ഊഹം ശരിയാണ്.
ആ അത് തന്നെ.
ആ,
ഇവാനെ വിളിക്കട്ടെ, എന്നിട്ട് ഇതിനെ പറ്റി ബാക്കി സംസാരിക്കാം.
വിളി.
Yes.
Welcome Ijo Kuttan on stage.
അസാധ്യം മോനെ.
Thank you.
ഇതെവിടുന്നാ മേടിച്ച ഈ താഴെയുള്ള ഐറ്റം?
അത് ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് കിട്ടിയതാ.
എന്താ എൻ്റെ പേരെന്താണ്?
Dressing room.
നിക്കത് പിന്നെ
നിക്കറല്ല, അണ്ടർവെയർ.
അണ്ടർവെയർ,
അതിൻ്റെ മേളിൽ കിടക്കുന്നുണ്ടോ?
ഉണ്ട്.
അല്ല, കൈലി.
കൈലി, ലുങ്കി.
കൈലി. ആ
അവൻ കേട്ടിട്ടില്ല.
<laughs>
ഇത് കേട്ടില്ല.
കൈലി.
ഓക്കെ പോട്ടെ.
പിന്നെ നിന്റെ കയ്യിലാണോ അതോ?
കയ്യില് മൈക്ക്.
കയ്യിൽ മൈക്ക് മൈക്ക്
എടാ, അത് കൈലി അല്ലേ എന്ന്.
എടാ ഇത് കൈലി.
അത് കയ്യില് മൈക്ക്.
എടാ
എടാ,
അതല്ല മോനെ,
ഇത് കൈലി.
കൈലി അല്ലേ എന്നത്.
ഉടുത്തേക്കുന്നത് കൈലി.
കൈലി.
അല്ല, കയ്യില് മൈക്കാണല്ലാതെ
എടാ, ഉടുത്തേക്കുന്ന എന്തോ അത്?
എടേ ചക്ക,
കൊടുത്തേക്കുന്നോ കൈ
കൈ
അപ്പൊ നിന്റെ കയ്യിലിരിക്കുന്ന എന്തോ?
മൈക്ക്.
ഇതാണ് കൈലി.
അപ്പൊ അതോ?
അപ്പൊ ഇത് മൈക്ക്.
എടാ എടാ ഇതെന്താ ഇത്?
എടേ മീനുട്ടി, അതൊന്ന് പിടിച്ച് കാണിച്ചോട്.
ആ
എന്താണ് അവന്
ഇതോ
കറുത്ത സാധനം
മനസ്സിലായിട്ട്?
ഇത് മായി ഇതുമുണ്ട്.
ആ
അത് മുണ്ടല്ല, അത്
മുണ്ടല്ല മോനെ, കൈലി.
ആ
അത് കൈലി.
എന്റെ പൊന്നെ.
മക്കളെ, ഇത് കൈലി.
ആ എന്തായാലും ആയിക്കോട്ടെ.
ആ അണ്ടർവെയറും കൈലിയും.
ആ ഇത് നിനക്ക് വേണ്ടി വരുന്നതാണ് ഇത് ഫുള്ള്
ഇതാണ് നമ്മുടെ ഒരു
എന്ത്
ഈ കത്തുകള്.
മീനുട്ടി, അതൊന്ന് വായിക്ക്.
ഇന്ന് വാലന്റൈൻസ് ഡേയാ, അറിയാവോ?
അതെ, ആ ആ കേക്കട്ടെ.
എന്നുവെച്ചാ എന്താ?
നമ്മള്
എന്ന് വെച്ചാൽ നീ എന്നും കാണിക്കുന്ന കാര്യം തന്നെ, അല്ല വേറെ ഒന്നും പ്രത്യേകിച്ചൊന്നുമില്ല.
മക്കൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഡേ ഇല്ല. മീനുട്ടി അവന് 365 ദിവസവും വാലന്റൈൻസ് ഡേയാ.
വാലന്റൈൻസ് ഡേയാ ഇന്ന് എല്ലാവർക്കും.
അവൻ ലച്ചുക്കുട്ടിക്ക് ഇതുവരെ ഒരു മുട്ടായി വാങ്ങിച്ചു കൊടുത്തില്ല. പിന്നെ ഇനി പോട്ടെ.
ശോ കഷ്ടം. ഇത് ഞാൻ വായിച്ചോട്ടെ?
ആ
ആ വായി.
വായിക്കുവാണേ. ഇത് പിടിക്കടാ.
ഇവാൻ കുട്ടന് വന്ന കത്ത് പിടിയടാ.
പ്രിയപ്പെട്ട ഇവാന്,
ഓ
അയ്യോ,
എന്തെഴുതണം എങ്ങനെ എഴുതണം എന്നെനിക്കറിയില്ല, പാവം വിദ്യാഭ്യാസമില്ല.
വലുതായിപ്പോയോ?
ആ പക്ഷേ ഒന്നറിയാം, ടോപ്പ് സിംഗറിലെ ഇജോ കുട്ടനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്.
അയ്യോ,
ഷോ
അയ്യോ
ഇനി ലച്ചു തെണ്ടി. പിന്നെ
ആ കള്ളച്ചിരിയും വയനാട്ടിൽ പുലി ഇറങ്ങിയപ്പോൾ പുലിയെ പിടിച്ചതും പാമ്പിന്റെ കൂടെ കിടന്നുറങ്ങിയതും ഒറ്റക്കാലിൽ നിന്ന് പാട്ട് പാടിയതും കൂടെ പാടുന്ന പാട്ടുകാരികളെ പാട്ടുപാടി കൂട്ടുകൂടി പാട്ടിലാക്കിയതും
ആ ആ ഓ,
ഓ ഷോ
എല്ലാം എനിക്ക് ഇഷ്ടമാണ്.
പാപ്പാ കീ കീ കൂ.
ആ
ആ,
ആ ഇവാൻ, നിന്റെ നുണക്കഥകൾ എല്ലാം കൂടെ ഞാനൊരു പുസ്തകം എഴുതാൻ തീരുമാനിച്ചു.
തള്ളു തള്ളു.
തള്ളുബുക്ക്.
നിന്നോടുള്ള എന്റെ ഇഷ്ടത്തിന് മരണമില്ല, അത് എന്നും എന്നിൽ തന്നെ ഉണ്ടാകും.
ഓ,
ഓ,
സംഗീതം സത്യമാണ്, അതുപോലെ തന്നെ എന്റെ ഇഷ്ടവും. ഇന്ന് വാലന്റൈൻസ് ഡേ ആയിട്ട് എനിക്കൊരു സൂപ്പർ സോങ് പാടിത്തരുമല്ലോ. കൊടുക്കണേ കേട്ടോ സൂപ്പർ സോങ്. എന്റെ ഇഷ്ടം നേരിട്ട് അറിയിക്കുവാനും ഒരു റോസാപ്പൂവുമായി നിന്റെ അടുത്തേക്ക് ഞാൻ വരുന്നു.
ദൈവമേ.
എന്റെ പൊന്നു,
അതിനെന്താണ് ഒരു റോസാ പോയിട്ട് വന്നാ എന്താ?
ഇതാരാടാ ഇത്?
കുഴപ്പമില്ലേ?
ആ, കുഴപ്പമില്ല.
ഇതാരാ ഇത്?
അല്ല, ഇതേണ്ട സമ്മാനം കൊടുത്തില്ലല്ലോ.
ഇന്ന് ഈ കരടി ബാഗ് തരുന്നു എന്നും പറഞ്ഞിട്ടുണ്ട്. ഇതെടുക്ക്, മേടിക്കിനി.
വാങ്ങിച്ചു.
മേടിക്കാതിരുന്നിട്ട് എന്താ കാര്യം?
ഇനി വല്ല കരടി എഴുതിയതായിരിക്കുമോ?
നേഴ്സറി ടീച്ചർ വല്ലതും ആണോ?
ഇത് ലച്ചു ആണോ അതോ?
ഇതാരാടാ? നിനക്ക് ആരാന്നാ തോന്നുന്നേ?
ആരാന്ന് അറിഞ്ഞൂടാ.
അല്ല, ലച്ചു ഒന്നും ഇത്ര കവിതാത്മകമായിട്ട് എഴുതത്തില്ല, ഇത്ര
ആ, ഇത്ര എഴുത്തില്ല.
കൊച്ചു കുട്ടികൾ ഇങ്ങനെ എഴുതൂല.
എഴുതില്ല. ഇത് ഇച്ചിരി മുതിർന്ന ആ അല്ല, ഏതോ
പാട്ട് പാടി കൂട്ടുകൂടി പാട്ടിലാക്കിയത്.
ആ,
സംഗീതമായിട്ട് ബന്ധമുണ്ട് ഉറപ്പായിട്ട്, ഉറപ്പായിട്ട്.
ഉണ്ട് ഉണ്ട്.
അവളെ അയോണ ഇങ്ങനെയൊക്കെ പറയുമോ, കവിതയൊക്കെ പറയുമോ മോനെ കാണുമ്പോൾ?
എനിക്കറിയില്ല.
അവൻ ആകെപ്പാടെ കിളി പോയി നിൽക്കുക.
ആ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനൊരു എഴുത്ത്
ആ
ഓ.
അവൻ സ്വപ്നത്തിലാ പോലും വിചാരിച്ചിട്ടില്ല.
വിചാരിച്ചില്ല.